ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലഹരി മാഫിയകളുടെയും കൊലപാതകങ്ങളുടെയും ഭയാനകമായ വേഷനാണ് കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇടയിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ മുതൽ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി വരെ ഇതിന് ഉത്തരവാദിയല്ലേ? നമുക്ക് ചെറിയൊരു വിഷ്വൽ കാണാം.
സാറ് തുമ്മല്ലിട്ടാ. ആടാ പോവാണ്. രണ്ട് മാസത്തിന് അറുപത്തിരണ്ട് ദിവസം ഉണ്ടാവും മെർനാജി.
ഈ വീഡിയോസിൽ ഇവൻ പറയുന്നത് പോലെ രണ്ടു മാസം അല്ലെങ്കിൽ അറുപത്തിരണ്ട് ദിവസം, അത് കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങും. ഇതുതന്നെയാണ് കഴിഞ്ഞ ദിവസം എം ഡി എമ്മുമായി വടകരയിൽ പിടിക്കപ്പെട്ട വ്യക്തിയും പറഞ്ഞത്. ഞാൻ അധികകാലമൊന്നും അകത്ത് കിടക്കില്ല, പുറത്തിറങ്ങും. പൃഥ്വിരാജ് ഒരു സിനിമയിൽ പറഞ്ഞ പോലെ ഇവർക്ക് എവിടുന്ന് കിട്ടി ഈ ചങ്കൂറ്റം? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു ചെറിയ ഫൈൻ അടച്ചാൽ ജാമ്യത്തിലോ അല്ലെങ്കിൽ ഒരു കേസുമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയും, അല്ലെങ്കിൽ ഞങ്ങളെ പുറത്തിറക്കാൻ ആളുകളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നിയമം ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള അവരുടെ വിശ്വാസം, അതാണ് അവരുടെ ഈ ചങ്കൂറ്റത്തിന് കാരണം. ഈ ചെറിയ ഫൈൻ അടച്ചുകൊണ്ട് പുറത്തിറങ്ങുന്ന വ്യക്തികളാണ് വലിയ ലഹരി വസ്തുക്കളുമായി വീണ്ടും നമ്മുടെ ഇവിടെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകളും ലഹരിക്കെതിരെ നടത്തുന്ന പ്രതിഷേധങ്ങളെല്ലാം വെറും കോമാളിത്തരങ്ങളുമായി മാറുകയാണെന്ന് തോന്നുന്നു. ഒരു കണക്കിന് കോമാളിത്തരങ്ങൾ തന്നെ എന്ന് പറയാം. കാരണം കഴിഞ്ഞ ദിവസം കരിപ്പൂരിൽ വെച്ച് എം ഡി എമ്മുമായി പിടിക്കപ്പെട്ട രണ്ടുപേർ ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്നവരായിരുന്നു, അതിനുവേണ്ടി പ്രതിഷേധം നടത്തുന്നവരായിരുന്നു. എന്തു തന്നെയായാലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എങ്ങും ശക്തമായ റെയ്ഡ് നടക്കുന്നു. ലഹരി ഉപയോഗിക്കുന്നവനും വിൽക്കപ്പെടുന്നവനും വീണ്ടും വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ചെറിയ ഫൈനടച്ച് അവൻ പുറത്തിറങ്ങുമ്പോൾ വീണ്ടും അവൻ പിടിക്കപ്പെടുകയാണ്. ഒന്ന് നമുക്ക് സമാധാനിക്കാം, വീണ്ടും വീണ്ടും പിടിക്കപ്പെട്ട് ഫൈൻ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പണം ഒഴുകുകയാണ്. ഇത് രാഷ്ട്രീയ നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ടുള്ള കളിയാണോ? ഇതിന് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും ചിന്തിക്കുക, നിങ്ങളുടെ മക്കളും ഇതിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റിയാലും ഇവർ ചെയ്യുന്ന തെറ്റുകൾ തെറ്റല്ലാതാകുന്നില്ല. രാഷ്ട്രീയ നേതാക്കന്മാർ ഇതിന് ഒത്താശ ചെയ്യുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കാലിക്കറ്റ് പന്നിയങ്കരയിൽ എസ് ഐയെ സ്ഥലം മാറ്റാൻ ശ്രമിക്കുന്ന വിവരം. ശക്തമായി തന്നെ റെയ്ഡ് ചെയ്ത് ഓരോ വ്യക്തികളെയും അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ എസ് ഐ സ്ഥലം മാറ്റാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാർ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലഹരി മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്ന സബ് ഇൻസ്പെക്ടറെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി സ്ഥലം മാറ്റാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാർ രംഗത്ത് വന്നു. കോഴിക്കോട് പന്നിയങ്കര എസ് ഐ കിരൺകുമാറിനെതിരെയാണ് രാഷ്ട്രീയ പാർട്ടികൾ സമ്മർദ്ദം ശക്തമാക്കിയത്. ഇൻസ്പെക്ടറെ മാറ്റരുതെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഉത്തരമേഖല ഐ ജിക്ക് ഹർജി നൽകി.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് M D M A business ചെയ്യുന്ന ഒരു വ്യക്തി അതിൽ നിന്ന് മോചിതനായി മീഡിയക്ക് മുമ്പിൽ സംസാരിച്ചത് നിങ്ങൾ കേട്ടതാണ്.
സാധാരണക്കാരനായ ജനങ്ങൾക്കപ്പുറം ഡോക്ടേഴ്സ് മുതൽ ഗവൺമെൻറ് ജീവനക്കാർ അടങ്ങുന്ന ഉയർന്ന ഉദ്യോഗസ്ഥർ, ഉയർന്ന നിലയിലുള്ള പല വ്യക്തികളും സ്ത്രീയും പുരുഷനുമടക്കം നിരവധി പേർ M D M A use ചെയ്യുന്നതായി അവർ ഔട്ട് ചെയ്ത് കഴിഞ്ഞു. M D M എയോ അല്ലെങ്കിൽ ലഹരി വസ്തുക്കളുമായി പിടിക്കപ്പെടുന്നവർക്ക് നിങ്ങൾ ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കന്മാരായാലും ആര് തന്നെയായാലും ഒന്ന് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ മക്കളും ഇതിനടിപ്പെടുന്നു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും നാളെ ദുഃഖിക്കേണ്ടി വരും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുകൾ എത്തുന്നത് ഗുജറാത്തിലെ മോന്തി പോർട്ടിലൂടെയാണ്. മോന്തി പോർട്ട് നിലകൊള്ളുന്നത് ഗുജറാത്തിൽ നിന്നും അദാനി ഗ്രൂപ്പിൻ്റെ കയ്യിലൂടെയാണ് ഈ മോന്തി പോർട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിൻ്റെ കൈവശമുള്ള ഈ മോന്തി പോർട്ടിലൂടെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഇന്ത്യയിലെത്തുമ്പോൾ നമ്മൾ കേരളക്കാർ ഒന്ന് ചിന്തിക്കണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി വസ്തുക്കൾ എത്തുന്നതും പിടിക്കപ്പെടുന്നതും വിഴിഞ്ഞം പോർട്ടിലൂടെയാണ്. വിഴിഞ്ഞം പോർട്ട് ഇന്ന് കുറച്ച് കാലങ്ങളായി അദാനിയുടെ കൈവശത്തിൽ ഇരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദാനിയുടെ നടത്തിപ്പിലുള്ള വിഴിഞ്ഞം പോർട്ടിലൂടെ ഏറ്റവും കൂടുതൽ ലഹരി വസ്തുക്കൾ നമ്മുടെ കേരളത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ സർക്കാരിന് അതിനെതിരെ പ്രതികരിക്കാൻ അല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുന്നില്ലേ? അല്ലെങ്കിൽ എന്ത് നടപടിയെടുത്തു? സർക്കാർ എന്ത് തീരുമാനങ്ങളും എടുത്തോട്ടെ, നമ്മുടെ മക്കളെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. നല്ലവരായ നിരവധി ഓഫീസേഴ്സുകളുള്ള നാടാണ് നമ്മുടെ കേരളം. ലഹരിക്കെതിരെ നമുക്ക് അവരോടൊപ്പം പോരാടാം.